സ്ത്രീധനത്തിനെതിരെയുള്ള സന്ദേശവുമായി ഷോർട്ട് ഫിലിം മാരീഡ് ലൈഫ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മണിയൻ മീഡിയയുടെ ബാനറിൽ ടിജു മുണ്ടകപ്പള്ളി നിർമ്മിച്ച വെടിക്കെട്ട് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ പുന്നയൂർക്കുളം സ്വദേശി വിബീഷ് ഗോപിയും സുഹൃത്ത് സുബീഷ് സദാനന്ദനും ചേർന്ന് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രമാണ് മാരീഡ് ലൈഫ്. യൂട്യൂബിൽ പുറത്തിറങ്ങിയ ചിത്രം മികച്ച അഭിപ്രായങ്ങളോടെ മുന്നേറുകയാണ്. ഷെട്ടിമണി ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ഹ്രസ്വചിത്രത്തിൽ ഹുസൈൻ കേച്ചേരി, ശാലിനി കോട്ടയ്ക്കൽ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചതിക്കുഴികൾ നിറഞ്ഞ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് നേരെ വർദ്ധിച്ചുവരുന്ന ശാരീരികവും മാനസികവുമായ ചൂഷണങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഈ ഷോർട്ട് ഫിലിം വളർന്നുവരുന്ന യുവതലമുറയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്.
മാരേജ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
റിയലി?
ഉം.
ആ, പിന്നെ മാരേജിന് എനിക്കൊരു 6 മാസം ടൈം വേണം. അതിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
എന്ത് കാര്യം? അതൊന്നും പറ്റില്ല.
സ്റ്റെല്ല, എനിക്ക് കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. ഓക്കെ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. നാളെ കാണാം ഡിയർ.
ഓക്കെടാ.
ഓക്കെ.